വണ്ടിപ്പെരിയാർ മ്ലാമലയെ രണ്ട് ഹൈവേകളുമായി ബന്ധിപ്പിക്കുന്ന മ്ലാമല പള്ളിപ്പടിപ്പാലത്തിന്റെ കൈവരികൾ തകർന്ന അപകടഭീതി ഉയർത്തുന്നതിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി. പാലം പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും പുതിയ പാലം നിർമ്മിച്ച് നാടിന് സമർപ്പിക്കുന്നവരെങ്കിലും പാലത്തിലെ തകർന്ന കൈവരികൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും മുന്നോട്ട് വയ്ക്കുന്നത്.
മ്ലാമല പ്രദേശത്തെ രണ്ട് ഹൈവേകളുമായി ബന്ധിപ്പിക്കുന്നതും വെള്ളാരംകുന്ന്, കുമളി, ലാൻഡ്രം, പുതുവൽ വഴി പാമ്പനാർ എന്നീ പ്രദേശങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താവുന്നതുമായ മ്ലാമല പള്ളിപ്പടി പാലമാണ് കൈവരികൾ തകർന്ന് അപകടഭീതി പരത്തുന്നത്. പൊതുവെ വീതി കുറവുള്ള പാലത്തിലെ സഞ്ചാര സുരക്ഷയ്ക്കായി നിർമ്മിച്ച കൈവരികൾ തകർന്നതുമൂലം പാലത്തെ ആശ്രയിക്കുന്ന നിരവധിയായ സ്കൂൾ വിദ്യാർത്ഥികളും യാത്രികരുമാണ് അപകടഭീതിയിലായിരിക്കുന്നത്. 40 വർഷങ്ങൾക്ക് മുമ്പ് പെരിയാർ നദിയുടെ ഈ ഭാഗം കടന്ന് മറുകരയ്ക്കെത്തുന്നതിനായി പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്നത് കടത്തുവള്ളത്തെയായിരുന്നു. പലതവണ കടത്തുവള്ളം മറിഞ്ഞ് അപകടം സംഭവിക്കുകയും ചെയ്തു. മറ്റ് ജീവഹാനികളൊന്നും സംഭവിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ അഭ്യർത്ഥന പ്രകാരം എം ബാലു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രദേശത്ത് ചപ്പാത്ത് മോഡൽ പാലം നിർമ്മിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കി 4 കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചു. എന്നാൽ പിന്നീടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിന്റെ അപര്യാപ്തത മൂലം പാലം നിർമ്മാണം പ്രാരംഭഘട്ടത്തിൽ തന്നെ നിലയ്ക്കുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ ഒരു വാഹനം മാത്രം കടന്നുപോകുന്ന രീതിയിൽ ഒരു പാലം നിർമ്മിച്ചത്. മഴക്കാലങ്ങളിൽ കരകവിഞ്ഞൊഴുകുന്ന പെരിയാർ നദിയുടെ അപകട സാധ്യത കണക്കിലെടുത്ത് കാൽനടയാത്രികരുടെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച കൈവരികൾ തകർന്നതോടെയാണ് പാലത്തിലൂടെയുള്ള യാത്ര അപകടഭീതി പരത്തുന്നതായി നാട്ടുകാർ അറിയിച്ചിരിക്കുന്നത്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെയെങ്കിലും പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ച് അപകട സാധ്യതയ്ക്ക് പരിഹാരം കാണണമെന്ന് പൊതുപ്രവർത്തകനായ രാജൻ കൊഴുവൻമാക്കൽ ആവശ്യപ്പെട്ടു.
മ്ലാമല മുസ്ലിം പള്ളി പാലം അത്യന്ത അപകടാവസ്ഥയിലാണ്. ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥയിൽ ഇടപെട്ട് നമ്മുടെ ഇടുക്കി ജില്ലാ MP ഈ പാലത്തിന് ഫണ്ട് അനുവദിക്കുകയും ഈ ഫണ്ടിൻ്റെ ടെൻഡറുകൾ നടക്കാതെ, കഴിഞ്ഞ ദിവസം ടെൻഡറായിരുന്നു, നടക്കാതെ പോവുകയും അടുത്ത ടെൻഡർ വരെ അടുത്തതില്ല ഈ പാലം പണി തുടങ്ങുന്നത് വരെ ഒരു അത്യാവശ്യം സ്കൂൾ കുട്ടികളും വഴി യാത്രക്കാരും നടക്കുന്ന അപകടാവസ്ഥ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൈവരികൾ എത്രയും പെട്ടെന്ന് അധികാരപ്പെട്ടവർ ഇടപെട്ട് ഈ കൈവരികൾ സ്ഥാപിക്കണമെന്നും.
പാലം പുനർനിർമ്മിക്കുന്നതിന് PWD വിഭാഗം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും കരാർ ഏറ്റെടുക്കുന്നതിനായി ആരും തന്നെ മുൻപോട്ട് വന്നില്ല എന്നും കരാർ ഏറ്റെടുത്താൽ ഉടനടി പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പൊതുപ്രവർത്തകനായ കബീർ താന്നിമൂട്ടിൽ പറഞ്ഞു.
മ്ലാമല ലാഡറം റോഡും കൂടെ ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങളാണ്. ഒന്ന് ഇതും ഒന്ന് തട്ടാമറമ്പന്റെ അവിടുത്തെ പാലവും ലാഡറം. ആ പാലം കൂടെ ചേർത്ത് ഫണ്ട് അനുവദിക്കുകയും കഴിഞ്ഞ 14-ാം തീയതി മുതൽ ഈ 14-ാം തീയതി വരെ ടെൻഡർ ഇട്ടിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കോൺട്രാക്ടർമാരാരും ആ ടെൻഡറിൽ പങ്കെടുത്തിട്ടില്ല. അടുത്ത ദിവസം തന്നെ റീടെൻഡർ ഇടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. റീടെൻഡർ ഇട്ട് എടുക്കാൻ ആളുണ്ട്. അങ്ങനെ വന്നാൽ ഈ പാലത്തിൻ്റെ ഈ പ്രദേശത്ത് തന്നെ മുഖച്ഛായ മാറുന്ന ഒരു പാലമാണ്. ഈ നിൽക്കുന്ന പാലത്തിന് ഏതാണ്ട് 9 അടി പൊക്കവും ഈ കയറ്റം ഉൾപ്പെടെ കുറയുന്ന ഒരവസ്ഥയാണ്.
നിലവിലെ പാലത്തിൽ നിന്നും 9 അടി ഉയരത്തിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിലൂടെ പാലത്തിലേക്ക് കടക്കുന്ന ഇരുഭാഗങ്ങളിലെയും കയറ്റിറക്കങ്ങൾ ഒഴിവാകും. കൂടാതെ ശബരിമല മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർക്ക് ദേശീയപാതയിലെ തിരക്കൊഴിവാക്കി സഞ്ചരിക്കുന്നതിനും പാലം നിർമ്മാണത്തിലൂടെ സാധ്യമാകും. പുതിയ പാലം നിർമ്മാണം ആരംഭിക്കുന്നതുവരെയെങ്കിലും പഴയ പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിച്ച് അപകടഭീതി പരത്തുന്ന സാഹചര്യത്തിന് പരിഹാരം കാണണമെന്നതാണ് പാലത്തിലൂടെ സഞ്ചരിക്കുന്ന നിരവധിയായ യാത്രികരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. News bureau, Kattappana.